നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കോൺഗ്രസിനെ നയിക്കുന്നത് സ്ത്രീവിരുദ്ധ സംഘമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം എന്നിവർ ഉൾപ്പെട്ട സ്ത്രീവിരുദ്ധ സംഘം കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തുകയാണെന്നും വി ശിവൻകുട്ടി. സമൂഹത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി സഹകരണ പ്രസ്ഥാനം വഹിക്കുന്ന പങ്ക് വിസ്മരിക്കാൻ കഴിയില്ലെന്ന് കെ രാധാകൃഷ്ണൻ എംപി. സഹകരണ ബാങ്കുകളുടെ വളർച്ച എന്നത് നാടിന്റെ ആകെ വളർച്ചയാണെന്നും കെ രാധാകൃഷ്ണൻ. പൂക്കളും പൂവിളിയുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഓണത്തിന്റെ വരവറിയിച്ച് അത്തം പിറന്നു. വിപണി ഉയർന്ന് പുഷ്പവ്യാപാരം. വാർത്തകൾ വിശദമായി. കോൺഗ്രസിനെ നയിക്കുന്നത് സ്ത്രീവിരുദ്ധ സംഘമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം congress നേതാക്കളെ ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ രാജിവെക്കേണ്ടി വരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ സംഭവവികാസങ്ങൾ ഞാൻ പുറത്തുവിടുമെന്നാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ വെല്ലുവിളിച്ച് ഭീഷണിപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത്. ആ ഭീഷണിക്ക് മുന്നിൽ ഈ നേതാക്കന്മാർ മുട്ടുമടക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഇത്രയും വലിയ പ്രതിഷേധം വന്നിട്ട് പോലും MLA സ്ഥാനം രാജിവയ്പ്പിക്കുന്നതിന് വേണ്ടി അവർ ഭയന്ന് നിൽക്കുന്നു. congress ഭയപ്പെടുന്ന പല കാര്യങ്ങളും രാഹുലിന്റെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് അയാളെ രാജിവെക്കാൻ മടിച്ചു നിൽക്കുന്നത്. ഇവിടെ palakkad വെച്ച് നടക്കുന്ന ശാസ്ത്രമേളയിലൊന്നും പങ്കെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുട്ടികളെല്ലാം ഇപ്പൊ ടെലിവിഷൻ തുറക്കാൻ നിവർത്തിയില്ല. കുട്ടികൾക്ക് ഓരോ വാക്കിനും സംശയമൊക്കെ വരികയാണ്. കുട്ടികളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചിത്രം എല്ലാവർക്കും അറിയാമല്ലോ, മുഖം എല്ലാവർക്കും അറിയാം.
വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം എന്നിവർ ഉൾപ്പെട്ട സ്ത്രീവിരുദ്ധ സംഘം കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാത്തതെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. palakkad നടക്കുന്ന ശാസ്ത്രമേളയിൽ രാഹുലിനെ പങ്കെടുപ്പിക്കേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമൂഹത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി സഹകരണ പ്രസ്ഥാനം വഹിക്കുന്ന പങ്ക് വിസ്മരിക്കാൻ കഴിയില്ലെന്ന് K Radhakrishnan MP. Alathur agricultural development ബാങ്കിന്റെ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, നാഷണൽ ബാങ്കുകളുണ്ട്, ഷെഡ്യൂൾഡ് ബാങ്കുകളുണ്ട്, കൊമേഴ്സ്യൽ ബാങ്കുകളുണ്ട്.
ആ ബാങ്കുകളൊന്നും ചെയ്യാത്ത സേവനമാണ് നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ സഹകരണ പ്രസ്ഥാനം നൽകുന്നത്. അത് നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. പലപ്പോഴും നമ്മുടെ കേരളത്തിൽ നിന്ന് ഡെപ്പോസിറ്റ് മൊബിലൈസ് ചെയ്യും, അത് മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. നമ്മുടെ സഹകരണ സംഘത്തിലും അങ്ങനെ ഉണ്ടായി ഒരു ഘട്ടത്തിൽ. നമ്മളിങ്ങനെ പറഞ്ഞ് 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 ഇവരിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മറന്നുപോയി. ഇവിടുന്ന് ഡെപ്പോസിറ്റ് മൊബിലൈസ് ചെയ്യുന്ന ഇവിടുത്തെ വികസനത്തിന്, ഇവിടുത്തെ ആളുകളുടെ നന്മയ്ക്ക് തന്നെ അത് പൂർണ്ണമായിട്ടും വിനിയോഗിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. ചെറിയ പൈസയൊന്നുമല്ല നമ്മുടെ ബാങ്കുകളുടെ കയ്യിലുള്ളത്. ഏകദേശം 2 ലക്ഷത്തിൽ പരം കോടി രൂപയാണ് നമ്മുടെ കേരളത്തിലെ സഹകരണ മേഖലയിൽ അടിഞ്ഞുകൂടുകയല്ല, ഡെപ്പോസിറ്റ് നൽകിയിരിക്കുന്നത്. അപ്പം ആ പൈസയെല്ലാം നമ്മുടെ നാടിൻ്റെയും ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതിൻ്റെ.